കവുങ്ങുകളെ ബാധിക്കുന്ന ഈ ഒരു ഫംഗൽ ഡിസീസിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഞാനിവിടെ ഏകദേശം ഒരു 15ഓളം കവുങ്ങുകൾ ഞാൻ ഒരു 5 വർഷങ്ങൾക്ക് മുമ്പ് നട്ടതാണ്. 5 to 6 വർഷമായി. ഇപ്പോൾ ഈ 15ഓളം കവുങ്ങുകളിൽ ഓൾമോസ്റ്റ് 80% നിലവിൽ കായ്ച്ചു തുടങ്ങിയ, 5.5 വർഷം കൊണ്ട് തന്നെ കായ്ച്ചു തുടങ്ങിയ കവുങ്ങുകളാണ്. കായ്ച്ചു തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തുടക്കത്തിൽ 1-2 കൊലകൾ വന്നു എന്നേ ഉള്ളൂ. ആദ്യം വരുന്ന കൊലകളൊക്കെ കരിഞ്ഞു പോയി, പിന്നെ നല്ല കൊലകൾ വന്നു തുടങ്ങി. അപ്പോൾ അങ്ങനെ നട്ട കവുങ്ങുകളിൽ ഒരു 3 എണ്ണത്തിന് ഒരു ലീഫ് റോട്ട് ഡിസീസ് എന്ന് പറഞ്ഞിട്ടൊരു ഫംഗൽ അസുഖം വന്നിട്ടുണ്ട്. അപ്പോൾ ആ അസുഖം എങ്ങനെ നിയന്ത്രിച്ചു, ഇനി നിങ്ങൾക്കും കർഷകർക്ക് അങ്ങനെയുള്ള അസുഖം വന്നാൽ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളൊരു കാര്യമാണ്, എൻ്റെ അനുഭവമാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ 3 കവുങ്ങുകൾക്കാണ് ഈ ലീഫ് റോട്ട് ഡിസീസ് വന്നത്. അത് മറ്റ് കവുങ്ങുകളെ അപേക്ഷിച്ചിട്ട് അതിൻ്റെ ആരോഗ്യം കുറവുണ്ട്. കൊല വന്ന കവുങ്ങുകൾക്ക് തന്നെ ചെറിയ കൊലകളാണ് ഉണ്ടായത്. അപ്പോൾ അത് നമ്മൾ നിയന്ത്രിച്ചില്ലെങ്കിൽ നമ്മളെ കൃഷിയെ ബാധിക്കും. അപ്പോൾ അത് എങ്ങനെ നിയന്ത്രിക്കുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഹെക്സാകൊണോസോൾ ഒരു കീടനാശിനിയാണ്. അപ്പോൾ അത് മാർക്കറ്റിൽ കൊണ്ടാഫ് എന്ന പേരിൽ ടാറ്റ കമ്പനിയുടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഹെക്സാകൊണോസോൾ കുറേ കമ്പനികളുടെ പ്രൊഡക്റ്റ് ഉണ്ട്, നല്ല റെപ്യൂട്ടഡ് കമ്പനികളുടെ പ്രൊഡക്റ്റൊക്കെ ഉണ്ട്. പക്ഷേ ഞാനിവിടെ യൂസ് ചെയ്തത് കൊണ്ടാഫാണ്. അതുകൊണ്ടാണ് ഞാൻ കൊണ്ടാഫിനെ കുറിച്ച് പറഞ്ഞത്. നിങ്ങൾക്ക് മറ്റുള്ള കീടനാശിനി ഉപയോഗിക്കാം. അപ്പോൾ ഈ ഹെക്സാകൊണോസോൾ ലിക്വിഡാണ്. അത് 15 to 20 ml 10 litre വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം ഈ അസുഖം ബാധിച്ച കവുങ്ങുകളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഈ അസുഖം നല്ല രീതിയിൽ കാണുന്ന ഇലകളൊക്കെ വെട്ടി നശിപ്പിക്കുക കൂടി ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു 15 to 20 ദിവസത്തിന് ശേഷം നമ്മൾ വീണ്ടും ഒരു തവണ കൂടി ഹെക്സാകൊണോസോൾ ഒരു 15 ml ഒരു 10 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഒന്നുകൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതോടുകൂടി ആഫ്റ്റർ 3 മാസം കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ അസുഖത്തിൻ്റെ തീവ്രത കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു 6 മാസം ആകുമ്പോഴേക്ക് ഓൾമോസ്റ്റ് വളരെ കുറഞ്ഞ രീതിയിൽ മാത്രമേ ഈ ഒരു അസുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ വളപ്രയോഗം ചെയ്യുന്ന സമയത്ത് ഒരു 100 ഗ്രാം മഗ്നീഷ്യം ഒരു കവുങ്ങിന് എന്നുള്ള രീതിയിൽ നമ്മൾ വളപ്രയോഗത്തിൻ്റെ കൂടെ ചെയ്യുക. അതുകൂടി ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു മഞ്ഞ ഇലകൾ വരുന്ന ആ ഒരു സിസ്റ്റം തീരെ കുറയുകയും പിന്നെ ഇതൊരു പൂർണ്ണമായിട്ടും ഇതിൽ നിന്ന് റിക്കവറാകുന്ന ഒരു സാഹചര്യത്തിലോട്ട് ഇത് എത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ തീവ്രമായി ബാധിച്ചതാണെങ്കിൽ വേണമെങ്കിൽ 6 മാസത്തിന് ശേഷം ഒരു തവണ കൂടി നമുക്ക് ഹെക്സാകൊണോസോൾ കൊണ്ടാഫോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കീടനാശിനികൾ നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇതിന്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതോടുകൂടി പൂർണ്ണമായിട്ടും ഇത് ഭേദമാവുമെന്നാണ് എന്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത്. തീർച്ചയായും നിങ്ങൾക്കും ഈ ഇൻഫർമേഷൻ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.